Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ഒരു ഈവനിങ് വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ സമയം ഏകദേശം 4 മണി ആവാറായി. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്നൊരു സമയമാണ്. അപ്പോൾ അവർ വന്നതിന് ശേഷമുള്ള വിശേഷങ്ങളും പിന്നെ കുറച്ച് ഒന്ന് രണ്ട് റെസിപ്പിയൊക്കെ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ നേരെ പോയത് കിച്ചണിലേക്കാണ്. അപ്പോൾ വെള്ളം തീർന്നിരുന്നു, വാട്ടർ can വന്നിട്ടുണ്ട്. അങ്ങനെ ലൈഫിൽ ഞാൻ വീണ്ടും വീണ്ടും ബാഹുബലിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. താങ്ങാൻ ആളുണ്ടെങ്കിൽ തളർച്ച വരുമെന്ന് പറയുന്ന പോലെ താങ്ങാൻ ആളില്ലെങ്കിൽ നമ്മളെല്ലാം സ്വയം ചെയ്ത് ശീലിക്കും എന്നുള്ളത് വലിയൊരു കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽപ്പെട്ടതാണ് ഇതൊക്കെ. കുട്ടികളിന്ന് രാവിലെ സ്കൂളിലേക്ക് പുട്ടും ചിക്കൻ കറിയാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൈകിട്ട് വരുമ്പോൾ എന്തായാലും ലഞ്ച് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഫൈക്കമോൾ 2 ദിവസമായിട്ട് സാമ്പാറും ഫിഷ് ഫ്രൈയും കഴിക്കാൻ തോന്നണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഇന്ന് സാമ്പാറും ഫിഷ് ഫ്രൈ ആക്കി കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ നല്ല ചൂട് ചോറും സാമ്പാറും അയല പൊരിച്ചതും ഒക്കെ സെറ്റാണ്. പിന്നെ പപ്പടവും അച്ചാറും അത് മതിയല്ലോ, ചെറിയൊരു ഊണ്. അതിന് ഒക്കുന്ന ടേസ്റ്റ് വേറൊന്നും ഉണ്ടാവില്ല. കുറച്ച് കറികളാണെങ്കിൽ വല്ലാത്ത ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ റെഡിയാണ്.
ബാഗിലാ?
പുഷ്പ 2 റിലീസാ.
അതിന്
ബൈക്കോടങ്ങ് തന്നേക്കാം.
എന്ത്
എന്ത്?
പുഷ്പ 2?
അല്ല,
അന്റെ മോതിരേതാ? അമ്മേന്റെ കുട്ടി എവിടെ?
ഹർദിയിലെന്തോ കുട്ടി ക്ഷീണിച്ച് ഉറങ്ങി വരുന്നുണ്ട്.
പൈക്കാ
എടുത്തില്ലാന്ന് മാത്രം പറയരുത്. അങ്ങനെ പറയുന്നു.
എന്ത് അമ്പട് പൊണ്ണേ,
ആ, എടുത്തില്ല. ഉണ്ട്.
ടൂറായിരിക്കും.
മമ്മി.
എന്നാ
ഡിസംബർ 4. ടൈം നോക്കാം. 5 എന്നോടൊപ്പം.
പൊന്നൂനോട് വന്ന് കൊണ്ടാക്കി തരാൻ പറയാം.
ഉമ്മാക്ക് ചൂട്ടുണ്ടോ?
ഇല്ല, ഞാനും ബൈക്ക് വേണ്ടേ.
പോയിട്ട് രാവിലെ വരുള്ളൂ.
ബൈക്കിലൊന്നും ഇല്ലമ്മ.
ബൈക്ക് തലേ ദിവസം കൊണ്ട് തരാൻ പറ.
ആനുവൽ ഡേക്ക് കിട്ടി. ഡാൻസ് കാണാൻ വിളിച്ചു. ഞാൻ ഡാൻസ് റിംഗേഴ്സ്.
ഇന്ത്യ ഡാൻസ് കളിച്ചൂടെ?
1500.
1500-ഓ? എന്തിനാ ഡാൻസിന് 1500?
ഡ്രസ്സില്ലേ?
എന്താ ഉണ്ടാക്കി വെച്ചേക്കണ നോക്കുമ്മ ഫുഡ്.
ഉണ്ട്.
എന്താ
മീൻ വറുത്തത്, ചോറ്,
ചോറും സാമ്പാറും മീൻ.
ഇയ്യല്ലേ പറഞ്ഞ മീൻ പൊരിച്ചോം സാമ്പാറും കഴിക്കാൻ പൂതിയാവണെന്ന്?
ഏ.
ഇതൊക്കെ എന്ത് കോലാണ് ഇത്? നിങ്ങൾ സ്കൂളിൽ തന്നെയല്ലേ പോണത്? ഒന്നിന്റെ നോക്ക്, ഇങ്ങോട്ട് കാണിച്ച, മോൻ കാണിച്ച. അടുത്തത് അടുത്തത് പോയി കയ്യും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വന്നിട്ട് ഫുഡ് തരാം.
എന്നാൽ പിന്നെ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് നോക്കിയാലോ. ഞാൻ മുമ്പ് റീൽസിൽ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു, ലേസ് കൊണ്ടൊരു സ്നാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ മുതലിങ്ങനെ ഒരു ആഗ്രഹമാണ്, എളുപ്പപ്പണിയാണല്ലോ, ഇത് ജസ്റ്റ് ഒന്ന് നോക്കിയാലോ എന്നുള്ളത്. അപ്പോൾ ഇവരെന്തായാലും ഒന്ന് വൈകിട്ട് ചോറ് കഴിച്ചത് കൊണ്ട് തന്നെ വലിയ കാര്യമായിട്ടൊന്നും വേണ്ട. അപ്പോൾ ഇതുപോലെ ഒരു ലേസ് വാങ്ങിയിട്ട് ആ സംഭവം ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഇത് എത്ര പേര് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെന്ന് അറിയില്ല, പക്ഷേ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, കൊള്ളാട്ടോ. അത് കൊള്ളാം എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിത് പോസ്റ്റാന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അതിനിപ്പോൾ വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഒരു പാക്കറ്റ് ലേസ് ഏതെങ്കിലും കേട്ടോ, 10 രൂപയുടേതാവാം, 20 രൂപയുടേതാവാം, 30 രൂപയുടേതാവാം. ഞാനിപ്പോൾ 30-ൻ്റെ ലേസാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ 10 രൂപയുടെ ലേസാണ് നിങ്ങൾ വാങ്ങുന്നതെങ്കിൽ ഒരു മുട്ട, 20-ൻ്റെ ആണെങ്കിൽ 2 മുട്ട, പിന്നെ 30-ൻ്റെ ആണെങ്കിൽ 3 മുട്ട. അങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ കണക്കാക്കിയിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ 30 രൂപയുടെ വാങ്ങിയതുകൊണ്ട് 3 മുട്ട ചേർത്ത് കൊടുത്തിട്ടാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടത് ഒരു സവാള കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു, പിന്നെ ഒരു പച്ചമുളക് കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തു, പിന്നെ നമ്മുടെ മല്ലിച്ചപ്പ് അതും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നു. എന്നിട്ട് പിന്നെ വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. പിന്നെ ഇതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി നമ്മളെ ടേസ്റ്റിനനുസരിച്ച് ഉണ്ടാക്കണം. നമുക്ക് ഏതൊരു ഫ്ലേവറിലാണ് ഇത് കഴിക്കാൻ തോന്നുന്നതെന്ന് വെച്ചാൽ ആ ടേസ്റ്റിനനുസരിച്ചാണ് നമ്മൾ മസാലയൊക്കെ ചേർക്കേണ്ടത്. കാര്യം പിടി കിട്ടിയാ? അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ഇതിന്, അല്ലെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമ്മൾ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൊണ്ടുവരുമ്പോഴാണ് അത് നമുക്കിഷ്ടപ്പെടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ദേ 3 എഗ്ഗ് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പ്, പിന്നെന്താണ് കുറച്ച് മുളക് പൊടി ഒരു കളറിന് വേണ്ടി ചേർത്തു. പക്ഷേ അതിനകത്ത് കളറൊന്നും വന്നില്ല. പിന്നെ കൂടുതലായി കഴിഞ്ഞാൽ എരി ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു, കുട്ടികൾക്കത് പറ്റില്ലല്ലോ. അങ്ങനെ അത്രയൊക്കെ തന്നെ ഞാനിതിൽ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ വേണമെങ്കിൽ വല്ല മസാലയൊക്കെ ചേർത്തിട്ടോ അങ്ങനെ മറ്റേ എന്ത് വേണമെങ്കിലും ചേർക്കാമല്ലോ. അപ്പോൾ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഒന്ന് ഇതിനെ മോടി പിടിപ്പിക്കണം എന്ന് തോന്നുന്നവർക്ക് അതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോ പരീക്ഷണങ്ങൾ പരീക്ഷിച്ചിട്ട് പുതിയ പുതിയ ഡിഷസൊക്കെ ആയി മാറുന്നത്. എന്തായാലും ഇതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷേ എനിക്കും തോന്നുന്നുണ്ട് കുറച്ചും കൂടി പിന്നെ ചിക്കനോ ഒക്കെ കൂടി ആഡ് ചെയ്തിട്ടൊക്കെ ചെയ്യുവാണെങ്കിലും, നമ്മളിപ്പോൾ ഈ സമൂസയ്ക്കൊക്കെ ഇങ്ങനെ പിച്ചി ഒക്കെ ഇടൂലേ ചിക്കൻ, അതുപോലെയൊക്കെ, അല്ലെങ്കിൽ ഫ്രൈ ചെയ്തിട്ട് ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ എഗ്ഗിൻ്റെ കൂടെ അതും കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒന്നും കൂടി ടേസ്റ്റായിരിക്കും. അങ്ങനെ പല വെറൈറ്റീസിലും ഇത് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ പെട്ടെന്ന് എന്തായാലും തട്ടിക്കൂട്ടിയിട്ട് ഒരു സ്നാക്ക് റെസിപ്പി പോലെ ചെയ്തതാണ്. ഇത് താല്പര്യമുള്ളവരെല്ലാവരും ചെയ്ത് നോക്കണം. അങ്ങനെ ഈ ലേസിൻ്റെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ ഞെരടി ഞെരടി അതിനെ പൊട്ടി ഇത് ഇങ്ങനെ കുത്തി ഞെക്കുമ്പോൾ നമ്മൾ നെഞ്ച് വേദന എടുക്കുന്ന പോലെ വേദാവും. കാരണം ലേസല്ലേ ഇങ്ങനെ കുത്തി പൊട്ടിക്കുന്നത്. അത് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അങ്ങനെ അതേ ഞാൻ എഗ്ഗ് ബീറ്റ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. അത് നന്നായിട്ട് ഞെക്കി ഇങ്ങനെ റെഡിയാക്കിയിട്ടാണ് നമ്മൾ ഇത് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. എന്നിട്ട് വീണ്ടും അതിനെ വെറുതെ വിടാതെ വീണ്ടും ഞെക്കി ഞെക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. എന്നിട്ട് നമുക്കത് നന്നായിട്ട് ചുരുട്ടി എടുത്ത് ഒന്നുകിൽ നൂലുകൊണ്ട് കെട്ടാം, അല്ലെങ്കിൽ സ്റ്റാപ്ലർ പിൻ അടിച്ചു കൊടുക്കാം. സ്റ്റാപ്ലർ പിൻ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മൾ എത്ര സ്റ്റാപ്ലർ പിൻ അടിച്ചു കൊടുക്കുന്നു എന്നുള്ളത്. അത് വേവിച്ച് കഴിഞ്ഞിട്ട് എടുത്തിട്ട് അത് എണ്ണി നോക്കണം. കാരണം ഇതെങ്ങാനും പിള്ളേരെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അപ്പോൾ അത് കുറച്ച് ഡേഞ്ചറാണ്. പക്ഷേ ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഞാൻ അത് തന്നെ ചെയ്തേക്കുന്നത്. നൂല് കെട്ടുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് സേഫ്റ്റിക്ക്. പക്ഷേ ഞാനിതിലിപ്പോൾ ഒരു 3 എണ്ണം അടിച്ചു കൊടുത്തു. ആ 3 എണ്ണം ഞാൻ കറക്റ്റ് നോക്കി ഉണ്ടല്ലോ എന്ന് നോക്കിയിട്ട് ഞാനത് എന്താ പറയുക എടുക്കുക ചെയ്തത്. അപ്പോൾ അതൊക്കെ മാത്രമേ ശ്രദ്ധിക്കാനുള്ളൂ. ഇനി നമുക്കിത് ദേ കണ്ടോ, ഇതുപോലെ സ്റ്റാപ്ലർ അടിച്ചു കൊടുത്തിട്ട് നേരെ നമ്മൾ ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അത് ചൂടാക്കി അതിനകത്തേക്ക് ഈ ലേസിൻ്റെ പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിക്കണം. ഇനി അതാണ് ഒരു ക്ഷമ വേണ്ടത്. പെട്ടെന്ന് വേവില്ല, കാരണം 3 എഗ്ഗ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും. ഇപ്പോൾ 1ഉം 2ഉം ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമായിരിക്കും. അങ്ങനെ ദേ ഞാനിതുപോലെ വെച്ചു. അത് അടച്ച് വെച്ച് കുറേ ടൈം അങ്ങനെ വേവിച്ചെടുത്തു. നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും വീണ്ടും തിളപ്പിച്ചെടുത്തു. അങ്ങനെ ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് റെഡിയായി. അപ്പോൾ നമുക്ക് നല്ല ചൂട് ചായയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചായ ഇവിടെ ആർക്കും വലിയ ഇഷ്ടമില്ല. ഒന്ന് പ്രത്യേകിച്ച് പാൽ ചായ വേണ്ടാന്ന് പറയും. അപ്പം ഞാൻ പറയും ഞാനിന്ന് പാൽ ചായ ഉണ്ടാക്കാൻ പോണം, ആർക്കെങ്കിലും വേണേൽ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഫെന്ന പറഞ്ഞു എനിക്ക് വേണമെന്ന്. എന്നാൽ പിന്നെ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ നമ്മുടെ ലേസ് കേക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സംഭവം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ടേസ്റ്റ്. കാരണം ഇത് വളരെ എളുപ്പമുള്ള പണിയല്ലേ. പിന്നെ പുതിയൊരു കാര്യം പരീക്ഷിക്കുമ്പോൾ കിട്ടുമ്പോൾ ഉള്ളൊരു സാറ്റിസ്ഫാക്ഷൻ നമുക്കുണ്ടാവും. പിന്നെ കുട്ടികൾക്ക് രണ്ടുപേരും ഓക്കെ ആയിരുന്നു ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഫൈക്ക ചോദിച്ചു എന്തിനാ വെറുതെ ലേസ് കളയണേന്നൊക്കെ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. നല്ല ചൂടോട് കൂടി തന്നെ ടൊമാറ്റോ കെച്ചപ്പിൽ നമുക്കിത് മുക്കി കഴിക്കാം. അടിപൊളി അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ഇത് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ലേസിൻ്റെ പാക്കറ്റ് വാങ്ങിക്കോ, ഉണ്ടാക്കി നോക്കിക്കോ. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ ഹോസ്റ്റലിലുള്ള പിള്ളേർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണിത് അല്ലേ? ആ കിട്ടി മക്കളെ, കിട്ടി. തമ്പനയിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. സോ ഇത് തന്നെ ആയിക്കോട്ടെ. ഇങ്ങനെയാണ് ഓരോന്ന് വീണ് കിട്ടുന്നത്, അല്ലാണ്ട് നമ്മളൊന്നും പെട്ടെന്ന് പ്ലാൻ ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ തമ്പലൈൻ അത് തന്നെ ഹോസ്റ്റലിലെ പിള്ളേർക്ക് അങ്ങനെ അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഓക്കെ അല്ലേ? ആരോടും പറയണ്ട. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഓരോ വീഡിയോസും ഉണ്ടാകുന്നത്. അല്ലാണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന ഒന്നും ഒരു മെനയായിട്ടും വരില്ല. പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു കണ്ടൻറ്റായി മാറും. അപ്പോൾ ഇതെന്തായാലും എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പ്ലേറ്റ് കാലിയായത് അറിഞ്ഞില്ല. അടിപൊളി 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 ടേസ്റ്റായിരുന്നു. സോ എല്ലാവരും ട്രൈ ചെയ്തോ. ട്രൈ ചെയ്തിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.